പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sajith Vishwanath, Sajith Bhakthan YouTube channel എന്നതാണ് ചാനലിൻ്റെ പേര്. ഞാൻ എൻ്റെ ചാനലിൻ്റെ മഹിമയെക്കുറിച്ച് പറയാനൊന്നും വേണ്ടിയിട്ടല്ല ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ പതിവ് പോലെ ഞാനിപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ് ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. വളരെ വിഷമം നിറഞ്ഞ ഒരു സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഓരോരുത്തരും ഒരു പ്രദേശം, ഒരു നാട്, ഒരു ജില്ല, ഒരു സംസ്ഥാനം, ഒരു രാജ്യം മുഴുവൻ എന്ന് പറയേണ്ട ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു വളരെ ദുഃഖം, വിഷമം നമുക്കുണ്ടായ ഒരു സാഹചര്യം, വളരെയധികം ദുർഘടമായ ഒരു സാഹചര്യം. അത് മറ്റൊന്നുമായിരുന്നില്ല, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട അർജുൻ അർജുൻ നാട്ടിൽ നിന്നും പോയിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് ആ പതിനഞ്ചാം തീയതിക്ക് ശേഷം അദ്ദേഹത്തെ തിരയാൻ, അദ്ദേഹത്തെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഓരോ മേഖലയിൽ നിന്നും ആവുന്നത്ര പ്രവർത്തനങ്ങൾ, അതേത് മേഖലയിൽ നിന്നായാലും, രാഷ്ട്രീയ നേതാക്കന്മാരായാലും ശരി, ഇനി ഉദ്യോഗസ്ഥന്മാരായാലും ശരി, സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഒക്കെ എല്ലാ മേഖലകളിൽ നിന്നും തങ്ങളാലാവുന്നത്ര പ്രവർത്തനങ്ങൾ ഇതിനു മുമ്പ് ഒന്നും കാണാത്ത വിധത്തിൽ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആ കുടുംബത്തോടൊപ്പം അവർക്ക് ഉള്ള ആ പ്രതീക്ഷ, ആ കുടുംബം, ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷ പോലെ തന്നെയാണ് ഓരോ നാട്ടുകാരുടെയും അല്ലെങ്കിൽ ഈ രാജ്യത്തെ എല്ലാവരുടെയും പ്രതീക്ഷകളും. അപ്പോൾ ഞാനിതൊക്കെ പറയാൻ കാരണം, ഇത് ഈ കാര്യങ്ങൾക്കൊക്കെ അപ്പുറം വളരെ സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യം ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായി. അപ്പോൾ ഒരുപാട് നേതാക്കന്മാർ, മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാരൊക്കെ, വിശിഷ്ട അതിഥികൾ, സെലിബ്രിറ്റീസൊക്കെ വീട് വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഒപ്പം കുറച്ച് സോഷ്യൽ മീഡിയ പ്രവർത്തകരും വ്യത്യസ്തമായിട്ടുള്ള മീഡിയ ചാനൽസൊക്കെ. അതിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായൊരു കാര്യം എന്ന് പറഞ്ഞാൽ cyber ആക്രമണം എന്ന് ഇപ്പോൾ നമ്മളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം.
ആ കുടുംബത്തിൻ്റെ വിഷമത്തിൽ അവരോടൊപ്പം നിൽക്കേണ്ട ഒരു സാഹചര്യത്തിൽ അതിനെ ആ വാർത്തയൊക്കെ വ്യത്യസ്തമായ രീതിയിൽ വിഷ്വലൈസ് ചെയ്യുകയും അതിനെ വളച്ചൊടിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു അനുഭവം ഉണ്ടായെങ്കിൽ അത് വളരെ ലജ്ജാകരവും വളരെ മോശം എന്ന് തന്നെ പറയാം. അത് നമ്മുടെ നാടിൻ്റെ അതൊരു അപമാനിക്കുന്ന രൂപത്തിലാണ്, ആരാണെങ്കിലും ശരി. ഓരോ സാഹചര്യത്തിലും സന്ദർഭത്തിലും അതിന് യോജിക്കുന്ന രീതിയിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ട, വിവേകം കാണിക്കേണ്ട ഒരു വിഭാഗം തന്നെയാണ് നമ്മുടെ മീഡിയ എന്ന് പറയുന്നത്. അത് പത്രമായാലും ചാനലായാലും. ഇതുപോണം ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞ കാലത്തും അല്ലെങ്കിൽ ഇനി ഭാവിയിലുമൊക്കെ ഓരോ സന്ദർഭങ്ങളും ഓരോ വിഷമങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ വിവേകപൂർവ്വം പ്രവർത്തിക്കേണ്ട ഒരു ഉത്തരവാദിത്തം മീഡിയ പ്രവർത്തകർക്കുണ്ട്. ഉപദേശിക്കാൻ ഞാനത്ര വലിയ മഹാനോ ഒന്നുമല്ല, എന്നാലും അത് പറയാതിരിക്കാൻ വയ്യ. പറഞ്ഞിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവർത്തനം ഈ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊരു വിഷമം തോന്നുന്നു അത് പറയാതെ പോകുന്നത്. അതുകൊണ്ട് പറയാതിരിക്കാൻ വയ്യ എന്നുള്ള ഒരു സന്ദർഭത്തിലാണ് ഇത്രയും ദിവസങ്ങളായിട്ട് നമ്മൾ അർജുൻ്റെ ആ അവിടെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ യൂട്യൂബേഴ്സൊക്കെ പോയിട്ട് വിഷ്വലൈസേഷനൊക്കെ ചെയ്തു. ആ ഒരു കുടുംബത്തിൻ്റെ സംസാരമൊക്കെ എടുത്ത് യൂട്യൂബിൽ കൂടെ ലോകത്തെ കാണിക്കുകയുണ്ടായി. ഒരുപാട് ചാനൽസ് മീഡിയാസൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും ഒരു വേറൊരു രൂപത്തിൽ അതിനെ കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകരുത്. ആ കുടുംബത്തിൻ്റെ അവർക്കെന്താണ് പറയാനുള്ളത് എന്നൊക്കെ മറ്റുള്ളവർ കാത്തിരിക്കുമ്പോൾ ടി വിക്ക് മുന്നിലും അല്ലെങ്കിൽ പത്രത്തിലൂടെയുമൊക്കെ കാണിക്കേണ്ട ഒരു ധർമ്മം മാധ്യമപ്രവർത്തകർക്കുണ്ട്. എന്നാൽ അതിനെ മറ്റൊരു രീതിയിലാക്കരുത്. ഒരു കച്ചവടം എന്നുള്ള രൂപത്തിലേക്ക് പോയി അല്ലെങ്കിൽ കപടമായിട്ട് അതിനെ വളച്ചൊടിക്കുന്ന ഒരു സമ്പ്രദായം അതൊരിക്കലും ശരിയില്ല. ഒരു മീഡിയ പ്രവർത്തകനും അത് നല്ലതല്ല അങ്ങനെ ചെയ്യുന്നത്. അത് സ്വന്തം ഉത്തരവാദിത്വം അല്ലെങ്കിൽ സ്വന്തം ജോലിയിൽ അതിൽ വെള്ളം മായം ചേർക്കുന്ന രൂപത്തിലാണ്. മാധ്യമപ്രവർത്തനം എന്ന് പറയുമ്പോൾ സർക്കുലേഷൻ്റെ ഭാഗമായിട്ട് പല വാർത്തകളും പല രൂപത്തിലും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതിൽ പോലും പരിശുദ്ധി നിലനിർത്തുന്ന ഒരു ആത്മാർത്ഥത നിലനിർത്തുന്ന രീതിയാണ് ഏറ്റവും കൂടുതൽ ആ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ മീഡിയ പ്രവർത്തനത്തിൽ ഉണ്ടാകേണ്ടത്. നൂറ് ശതമാനം എല്ലാവരും അങ്ങനെ കറ കളഞ്ഞൊരു മീഡിയ പ്രവർത്തനം സാധിക്കും അല്ലെങ്കിൽ അതൊന്നും പ്രാക്ടിക്കൽ ആണെന്ന് ചിന്തിക്കുന്നില്ല. എന്നിരുന്നാലും ഇത്തരം സാഹചര്യത്തിൽ ആ കുടുംബ ഇതുപോലത്തെ ചുറ്റുപാടിലൊക്കെ ഒരു കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ, വിഷമത്തിൽ, ആ കാത്തിരിപ്പിൽ, പ്രതീക്ഷയിൽ അവർക്കൊപ്പം നിന്ന് അവരെ സമാധാനിപ്പിക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഏതൊരു മീഡിയ പ്രവർത്തകനും ഏതൊരു സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും അയൽക്കാർക്കും ഒക്കെയുണ്ട്. അപ്പം ഇത്രയും പറയേണ്ടി വന്നത് ആ തുടർച്ചയായിട്ട് കാണുന്ന ആ ഒരു വാർത്തകൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തിരച്ചിൽ തുടർന്നു. രാജ്യത്തെ സാങ്കേതിക വിദ്യകൾ, ഇന്ത്യൻ മിലിറ്ററി, നമ്മുടെ ദൗത്യ സംഘങ്ങൾ, സേനകളൊക്കെ, ഇന്ത്യൻ നേവി, ആർമി, അപ്പോൾ എല്ലാ ദൗത്യ സംഘങ്ങളും സ്കൂബ് ചെയ്യുന്ന ആളുകൾ, അപ്പോൾ ആ ഡൈവിംഗ് ഒക്കെ ചെയ്ത് ആ ടീമും എല്ലാവരും തങ്ങളാലാവുന്നത്ര ആത്മാർത്ഥമായ പരിശ്രമം നാട്ടുകാരും. അപ്പോൾ തുടക്കത്തിൽ ആ കർണാടക സ്റ്റേറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഇവിടുന്ന് കുറച്ച് ആളുകളൊക്കെ പോയപ്പം അവരോട് വളരെ മോശമായ രീതിയിലൊക്കെ സമീപനം ഉണ്ടാവുകയും പോയവരൊക്കെ കുറേ ആൾ തിരിച്ചു പോരുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന രീതിയിൽ വിഷമങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പലപ്പോഴും അവിടെ കൂടുതൽ ആളുകൾ തടിച്ചുകൂടാതിരിക്കാനും, പിന്നെ ഏതു സമയവും മണ്ണിടിയുന്നൊരു സാഹചര്യം, ആ പ്രദേശത്തെ കാലാവസ്ഥ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനങ്ങൾ തിരയലൊക്കെ വിഷമം ആയിപ്പോയിട്ടുണ്ട്. എന്തായാലും ഒരു രാജ്യം മൊത്തം തങ്ങളാൽ ആവുന്നത്ര അർജുനെ തിരയാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു. ഇപ്പോഴും അവരാരും പിൻവാങ്ങിയിട്ടില്ല. ആ കുടുംബത്തോടൊപ്പം ആ ഒരു കാത്തിരിപ്പിൻ്റെ പ്രതീക്ഷയിലും ഇനിയെല്ലാം ആ സർവേശ്വരന് സമർപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഭാഗത്തുനിന്നുമല്ല തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ Sajith Vishwanath, Sajith Bhakthan YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.